ഹമുക്ക് കാക്കേ ഇത്ര വലിപ്പം വെച്ചില്ലേ?
ഉസ്താദ് കാക്ക എന്നാൽ പിന്നെ വിളി, തെറി പിന്നെ വിളിക്കുക. തെറി വിളിച്ചുകൊണ്ടല്ല അള്ളാന്റെ ദീന് പറയണ്ടി.
അള്ളാഹുവിൽ പങ്ക് ചേർക്കാന്ന് പറഞ്ഞാ കേൾക്കുന്നു വിശ്വസിക്കടാ.
അല്ല ഉസ്താദെ, അള്ളാഹുൽ പങ്കു ചേർക്കുമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് മാത്രമുള്ള കഴിവ് മറ്റാൾക്കുണ്ട്, മറ്റെന്തിനും ഉണ്ട് എന്ന് സങ്കൽപ്പിക്കുന്നതിനാണ് അള്ളാഹുവിൽ പങ്കുചേർക്കുക എന്ന് പറയുക.
അള്ളാഹു പങ്ക് ചേർക്കാൻ അള്ളാഹ്ക്കുള്ള വല്ലതും പങ്ക് ചേർക്കണ്ട പോയേ.
അള്ളാഹ്ക്കുള്ളത് പങ്ക്, അള്ളാഹ്ക്ക് മാത്രമുള്ള കാര്യം ഖബറാളികൾക്ക് ഉണ്ട് എന്ന് മുശ്രിക്കുകൾ വിശ്വസിക്കുന്നു. എക്സാമ്പിൾ, എവിടുന്ന് വിളിച്ചാലും കേൾക്കാനുള്ള കഴിവ് അള്ളാഹ്ക്ക് മാത്രമുള്ള, വേറെ ഒരു സൃഷ്ടിക്കില്ല. അത് അള്ളാഹിൻ്റെ മാത്രം കഴിവാണ്. ആ കഴിവ് എവിടുന്ന് വിളിച്ചാലും വായി കൂടാതെ ഉത്തരം ചെയ്യും എന്ന് വിശ്വസിക്കുക. അതാരാണ്? എവിടുന്ന് വിളിച്ചാലും വായി കൂടാതെ ഉത്തരം ചെയ്യാൻ കഴിയുന്ന അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. വിളിച്ചാൽ വെളിപ്പുറത്തെത്തും, വിളിച്ചാൽ വെളിപ്പുറത്തെത്തും. അതായിരിക്കുള്ള കഴിവാണ്. മറ്റുപോലെ വിചാരിക്കുന്നത് വിളിച്ചാൽ വെളിപ്പുറത്തെത്തും, നിങ്ങൾ വിചാരിക്കുന്ന എവിടുന്ന് വിളിച്ചാലും വായി കൂടാതെ ഉത്തരം ചെയ്യും. ഇതൊക്കെ അള്ളാഹുവിന് മാത്രമുള്ള കഴിവാണ്. ഇത് അള്ളാഹു ഒരു സൃഷ്ടിക്കും കൊടുത്തിട്ടില്ല. ബാക്കി
അള്ളാഹുവിൽ പങ്ക് ചേർക്കൽ വരാത്തൊന്നിന് അള്ളാഹുവിൽ പങ്ക് ചേർക്കൽ കുഫറല്ലേ? അത്
അള്ളാഹുവിൽ പങ്ക് ചേർക്കാത്തതിന കുഫ്രാണ്. ഇതതുപോലെയല്ലല്ലോ, എവിടുന്ന് വിളിച്ചാലും വായി കൂടാതെ ഉത്തരം ചെയ്യും. അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണല്ലോ. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളെ കൽഭാഗം എന്നോവർ. അതെന്താണ്? ഒറിജിനൽ അള്ളാഹുൽ പങ്കുചേർക്കലാണ്. അങ്ങനെയാ മുസ്ലിയാക്കന്മാർ നിങ്ങൾ മുശ്രിക്കുകളാകുന്നത്. പിന്നെ
സൃഷ്ടികളോട് അള്ളാഹുവിന് തുല്യം പിന്നെ ഇറക്കി കൊണ്ടുവരില്ലായില്ലേ? കേൾക്കുക എന്ന് അള്ളാഹ്ക്ക് മാത്രമുള്ളതാ കോയെ.
കേൾക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് മാത്രമുള്ളതല്ല, എവിടുന്ന് വിളിച്ചാലും കേൾക്കുക എന്നത് അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ്. മറ്റേ കേൾവിയുണ്ടല്ലോ, ഇപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കോലായിൽ ഇരിക്കുമ്പോൾ വീട്ടിൻ്റെ കോലായിൽ അടുക്കളയിൽ നിന്ന് ഹഫ്സയും ആയിഷയും കൂടിയിട്ട് പറഞ്ഞതുണ്ട്. റസൂലിനെ പറ്റിക്കാൻ വേണ്ടി ഓലൊരു തന്ത്രം പ്രയോഗിക്കുകയാണ് അടുക്കളയിൽ വെച്ച്. അത് റസൂൽ കേട്ടിട്ടില്ല. അടുക്കളയെന്ന് അവർ ഭാര്യമാർ പറഞ്ഞത് കോലായിലുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കേട്ടിട്ടില്ല. റസൂൽ അടുത്ത വീട്ടിൽ നിന്ന് ആൾക്കാർ സംസാരിക്കുന്ന റസൂൽ കേൾക്കില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കേൾക്കണമെങ്കിൽ റസൂലിൻ്റെ അടുത്ത് വന്നിട്ട് പറയണം, എന്നാലേ കേൾക്കൂ, എന്നാലേ കേൾക്കൂ. നിങ്ങളിപ്പോൾ നിങ്ങൾ അടുത്ത ഒരേന്ന് സംസാരിക്കുന്ന നിങ്ങൾ കേൾക്കുവോ? കേൾക്കില്ലല്ലോ. അതാർക്കും കേൾക്കാൻ കഴിയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത വീട്ടിൽ എന്താണ് നടക്കുന്നത്, അവരെന്താ പറയുന്നതെന്ന് കേൾക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് കഴിഞ്ഞിട്ടില്ല. അടുക്കളയെന്ന് ഭാര്യമാർ പറഞ്ഞത് കേൾക്കാൻ റസൂലിന് കഴിഞ്ഞിട്ടില്ല.
എന്നാൽ എവിടുന്ന് പറഞ്ഞാലും കേൾക്കാനുള്ള കഴിവ് ആർക്കുള്ളൂ? അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ട് എന്ന് വിചാരിച്ചാലും റസൂലിനെ അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്. അങ്ങനെയാ മുശ്രിക്കാവുന്നത്. പിന്നെ
അല്ല, ദൂരെ നിന്ന് കേൾക്കാൻ അള്ളാഹ്ക്ക് മാത്രമുള്ളതാ.
ദൂരെ നിന്ന് കേൾക്കുക എന്നുള്ള അള്ളാഹ്ക്ക് മാത്രമുള്ളതാ, വേറെ ഒരുത്തനും അത് അള്ളാഹു വിട്ടുകൊടുത്തിട്ടില്ല. പിന്നെ
ദൂരമുള്ള പടപ്പുകൾ ദൂരെ നിന്ന് അടുത്ത് കേൾക്കൂല. ദൂരെ അടുത്തുന്നതനുസരിച്ച് അള്ളാഹു ദൈവം അവരൊക്കെ അവര് എന്ത്
അതെ, അത് വിഡ്ഢിത്തല്ല,
വിഡ്ഢിവാദ നിങ്ങൾ ഈ പറയുന്നത്?
ഇത് വിഡ്ഢിവാദല്ല. ദൂരെ നിന്ന് വിളിച്ചാൽ എവിടുന്ന് വിളിച്ചാലും കേൾക്കാനുള്ള കഴിവ് അള്ളാഹ്ക്ക് മാത്രാ. അത് മൊയ്തീശ ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ വിളിക്കുന്നത്, അതുകൊണ്ടല്ലേ നിങ്ങൾ മുശ്രിക്കുകളാകുന്നത്. എവിടുന്ന് വിളിച്ചാലും കേൾക്കാനുള്ള കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അള്ളാഹ്ക്ക് മാത്രമുള്ള ആ കഴിവിലാണ് മൊയ്തീശ ഞങ്ങൾ നിങ്ങൾ പങ്കുചേർത്ത്. അങ്ങനെയാണ് നിങ്ങൾ മുശ്രിക്കായത്. എവിടുന്ന് വിളിച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കൂല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറും പുറത്ത് പോയിട്ട് റൗള ഷരീഫിൽ പോയിട്ട് ഒരുത്തൻ വിളിച്ചെന്ന് വെച്ചോ, അള്ളാഹിൻ്റെ റസൂൽ എന്ന് കേൾക്കുവോ? കേൾക്കുമെന്ന് വിചാരിച്ചാൽ ഓനാരാവും? ഓൻ കാഫറാവും. ഓൻ കാഫറാവും ഉസ്താദെ. പിന്നെ
കേൾക്കുക എന്നത് അള്ളാഹുവിന് മാത്രമുള്ളതല്ല, അത് സൃഷ്ടികൾക്കുള്ളതാണ്. അപ്പൊ അള്ളാഹ്ക്ക് മാത്രം എന്ന് പറഞ്ഞാൽ അതാ കുഫർ കേട്ടോ.
അള്ളാഹ്ക്ക് മാത്രമുള്ള കേൾവിയും മനുഷ്യൻ്റെ കേൾവിയും വേറെയാ. റസൂലിന് അടുക്കള എന്ന് പറഞ്ഞാൽ കേൾക്കാനുള്ള കഴിവ് കോലായിലുള്ള റസൂലിനില്ല. റസൂലിൻ്റെ കവറും പുറത്ത് പോയിട്ട് കുഴി കുഴിച്ചിട്ട് തല കവറിലിട്ട് എന്ന് വെച്ചാ മാൾത്തിക്കൂടി, എന്നിട്ട് പറഞ്ഞു നോക്ക്, റസൂൽ കേൾക്കൂല. കേൾക്കാനുള്ള കഴിവ് അള്ളാഹു നൽകിയിട്ടില്ല. എവിടെ എത്ര അടുത്തുനിന്നായാലും വഫാത്തായ റസൂല് കേൾക്കാൻ, വഫാത്തായ മൊയ്തീശങ്ങൾക്ക് കേൾക്കാൻ ഒരിക്കലും സാധ്യമല്ല. അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവരുടെ അടുത്ത് പോയി പറഞ്ഞാൽ, അവർ കേൾക്കും. കുറച്ച് ദൂരെ എന്ന് പറഞ്ഞാലോ ഓല് കേൾക്കില്ല. പിന്നെ
കാണുക, ഇയാൾ കാണുന്നില്ലേ?
കാണുക എവിടുന്ന് കണ്ണിൻ്റെ ദൃഷ്ടിയിടം വരെ എത്തൂ, എത്ര വരെ എത്തൂ? അങ്ങൊരാൾ വരുമ്പോൾ ആരാന്ന് തിരിച്ചറിയല്ലോ, ഒരാൾ വരുന്നേ തിരിയും. അത്ര ദൂരെ എത്തുമ്പോഴേക്ക് കാഴ്ച പോകും. അതാ മനുഷ്യൻ്റെ കഴിവ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ, നേരെ മുമ്പിൽ ഒരു കുഴി കുഴിച്ച് വെച്ച് മക്കാൻ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇതൊക്കെ ചപ്പൊക്കെ ഇട്ട് മൂടി വെച്ച്. എന്തിന്? റസൂലിനെ കുഴി തള്ളിയിടാൻ. റസൂലിന് കാണാൻ കഴിഞ്ഞില്ല. റസൂൽ അതിൽ പോയി കുഴിയിൽ വീണ് പല്ല് പൊട്ടിപ്പോയി. എത്ര അടുത്തായാലും ഇങ്ങനെ മറച്ചാൽ കാണാൻ കഴിയില്ല. അത് റസൂലായാലും കാണാൻ കഴിയില്ല. പിന്നെ
കേൾക്കുക, ഇയാൾ കേൾക്കുന്നില്ലേ? അപ്പൊ അത് അള്ളാഹ്ക്ക് മാത്രല്ല. പിന്നെ
അള്ളാഹ്ക്ക് മനുഷ്യൻ അടുത്തെന്ന് പറഞ്ഞാൽ കേൾക്കാനുള്ള കഴിവ് അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുണ്ട്. കുറച്ച് ദൂരെ എന്ന് പറഞ്ഞാൽ കേൾക്കാനുള്ള കഴിവ് ഒരു മനുഷ്യനും നൽകിയിട്ടില്ല. പിന്നെ
അള്ളാഹ്ക്ക് മാത്രമാകണമെങ്കിൽ പിന്നെന്ത് ചെയ്യണം? അവിടെ വേറൊന്ന് കൂട്ടി കൊടുക്കണം.
ഒന്നും കൂട്ടിക്കൊടുക്കണ്ട, ഒന്നും കൂട്ടിക്കൊടുക്കണ്ട. ബാഗ്ദാദിലുള്ള മൊയ്തീൻ ഷെയ്ഖിനെ ഇവിടുന്ന് വിളിച്ചാൽ കേൾക്കുമെന്ന് വിചാരിച്ചാൽ ഓൻ മുശരിക്കാണ്, ഓൻ കാഫറാണ്. ഇവിടുന്ന് കേൾക്കും, ഇവിടുന്ന് ബാഗ്ദാദിലുള്ള മൊയ്തീൻ ഷെയ്ഖിനെ വിളിച്ചാൽ മൊയ്തീൻ ഷെയ്ഖുകൾ കേൾക്കും എന്ന് വിചാരിച്ചാൽ ഓൻ കാഫറാണ്. ഇവിടുന്ന് വിളിച്ചാൽ മൊയ്തീൻ ഷെയ്ഖുകളെ എന്ന് വിളിച്ചാലോ ഓൻ മുശരിക്കുവാണ്, ഓൻ മുശരിക്കുവാണ്. അപ്പൊ മൊയിലമറെ, എന്തിനാണ് നിങ്ങൾ കാഫർ മുശരിക്കുമായിട്ട് ചത്ത് കളിയാൻ ശ്രമിക്കുന്നത്? പിന്നെ
സ്വയം കേൾവി സ്വയം കാണുക എന്നതാ. അപ്പോഴേ അള്ളാഹ്ക്ക് മാത്രമുള്ളൂ.
സ്വയം കേൾവിയും സ്വയം കാണലും ആർക്കുമില്ല, അള്ളാഹ്ക്ക് മാത്രമല്ല. മറ്റേക്ക് അള്ള കൊടുത്തതാ. എവിടുന്ന് വിളിച്ചാലും കേൾക്കാനുള്ള കഴിവ് അള്ളാഹു ഒരുത്തനും കൊടുത്തിട്ടില്ല. എവിടെയുള്ളതും കാണാനുള്ള കഴിവ് അള്ളാഹു ഒരുത്തനും നൽകിയിട്ടില്ല. ഇതൊക്കെ മനസ്സിലാക്കിയാൽ ഉസ്താദെ നിങ്ങൾക്കും ഇസ്ലാം മതം സ്വീകരിക്കാൻ കഴിയും.